ഇന്നിപ്പോ പാലക്കാട് ബൂത്തിലേക്ക് പോവുകയാണ്. ഇന്നലെ പാലക്കാട് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ ചർച്ച എന്ന് പറയുന്നത് സിറാജ് പത്രത്തിലും അതുപോലെ സുപ്രഭാതം പത്രത്തിലും വന്ന സി പി ഐ എമ്മിൻ്റെ പരസ്യമായിരുന്നു. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഇന്നലെ രാവിലെ തന്നെ ഞാനിത് കണ്ടപ്പോൾ ഇതിനെതിരെ ഘോരഘോരമായി ഓരോ ആളുകൾ രംഗത്ത് വരുമെന്നും ഇത് സിറാജ് പത്രത്തിൽ മാത്രമായിരുന്നു ഈ ഒരു പരസ്യമെങ്കിൽ ആളുകൾ ഒരുപക്ഷെ പണ്ഡിതന്മാരെ പറിച്ചു ചീന്തുവാനും മറ്റുമൊക്കെ സമുദായത്തിൽ നിന്ന് തന്നെ ഒരുപാട് ആളുകൾ രംഗപ്രവേശനം നടത്തുകയും അതിൻ്റെ കോലാഹലം വളരെ വലുതായിരിക്കുമെന്നും സോഷ്യൽ മീഡിയയിലും മറ്റും കയറാൻ പറ്റാത്ത അവസ്ഥയായി പോകുമായിരുന്നല്ലോ. ഇതിപ്പോൾ രണ്ട് പത്രത്തിലും സമസ്തയുടെ ഇരു വിഭാഗത്തിൻ്റെയും പത്രത്തിൽ ഇങ്ങനെ പരസ്യം വന്നതുകൊണ്ട് ആ ഒരു രീതിയിൽ ഈ സമസ്തയിലെ എ പി വിഭാഗവും അതുപോലെ സിറാജ് പത്രത്തിൻ്റെ അനുകൂലികളും മറ്റുമൊക്കെ രക്ഷപ്പെട്ടു എന്ന് ഞാനിങ്ങനെ കരുതിയിരുന്നു. ഏതായാലും ഇന്നലെ രണ്ട് പത്രത്തിലും സമസ്തയുടെ ഇരു വിഭാഗത്തിൻ്റെയും പത്രങ്ങളിൽ ഈ പരസ്യം വന്നത് ആ നിലക്ക് നോക്കുകയാണെങ്കിൽ നന്നായി. കുറ്റം പറയുന്നവർക്കും അതുപോലെ കുറ്റം പറയിക്കാൻ കാരണമാവുന്നവർക്കും അത് നന്നായി എന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും സി പി ഐ എം ഈ സന്ദീപ് വാര്യരെ അദ്ദേഹത്തിൻ്റെ മുൻകാലങ്ങളിലുള്ള പരാമർശങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് പി സരിൻ, സരിൻ്റെ തരംഗം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് പത്രങ്ങളിലും കൊടുത്ത വാർത്തയാണ് ഇന്നലത്തെ ഒരു വലിയ വിഷയമെന്ന് പറയുന്നത്. ഇന്നിപ്പോൾ ഏതായാലും പാലക്കാട് ജനങ്ങളും മറ്റുമൊക്കെ ആർക്ക് വോട്ട് ചെയ്യണമെന്നൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞു, പോളിംഗ് ബൂത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്തിരുന്നു കഴിഞ്ഞാലും സി പി ഐ എം ഈ ചെയ്ത കാര്യം സി പി എമ്മിന് തന്നെ വിനയാകുന്ന ഒരു വിഷയമാണ് ഇന്നലെ നമ്മൾ കണ്ടത്. പിന്നെ പത്രങ്ങൾ എന്തുകൊണ്ടിത് കൊടുത്തു, ഇതങ്ങനെ കൊടുക്കാമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പത്രങ്ങൾ അവരുടെ സ്വാതന്ത്ര്യമാണ്, ആ അംഗീകാരമില്ലാതെയാണ് കൊടുത്തത് എന്നൊക്കെയുള്ള വാർത്തകൾ പിന്നീട് വന്നു. അതെന്തോ പത്രങ്ങൾ അത് കൈകാര്യം ചെയ്യുമെന്ന് നമ്മൾ കരുതുകയാണ്. എന്നിരുന്നാലും സി പി ഐ എം ഇങ്ങനെ ഒരു പരസ്യം കൊടുക്കും. പാലക്കാടിൻ്റെ ചരിത്രം നമുക്കറിയാം. പാലക്കാടിലെ ഇപ്പോൾ വർത്തമാനം പാലക്കാട് ഏറ്റുമുട്ടുന്നത് ബി ജെ പിയും യു ഡി എഫും തന്നെയാണ്. കൃത്യമായും ശക്തമായ മത്സരം നടക്കുന്നത് എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം. അപ്പോൾ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഇങ്ങനെ ഇന്നലെ കയറി വന്ന സന്ദീപ് വാര്യരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു സംശയം ആ വോട്ടർമാർക്കിടയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഒരുപക്ഷെ അവർ വോട്ട് ചെയ്യാതെ നിൽക്കുകയോ വയ്യ ഇനി യു ഡി എഫിന് വോട്ട് ചെയ്യാനെന്നോ മറ്റോ കരുതി വീട്ടിൽ തന്നെ ഇരിക്കുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ അത് സി പി ഐ എമ്മിന് ഗുണം ചെയ്യുമെന്നവർ കരുതരുത്. അത് കൃത്യമായും ഗുണം ചെയ്യുന്നത് ബി ജെ പിക്കായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ രീതിയിൽ ഈ പരസ്യം തന്നെ സി പി എമ്മിനുണ്ടായ ഒരു തെറ്റായിരുന്നു. ഒരുപക്ഷെ അവർ കരുതിയിട്ടുണ്ടാവുക സമുദായത്തിലെ ഇത്തരത്തിൽ സമുദായത്തിലുള്ള ആളുകൾ കൃത്യമായി യു ഡി എഫിന് ചെയ്യുന്ന വോട്ടുകൾ കൃത്യമായി സി പി എമ്മിന് പോളിംഗ് ചെയ്യപ്പെടുമെന്നൊന്നും ആ ഒരു നിമിഷം കൊണ്ട് അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് അത്തരത്തിൽ പത്രം വായിച്ചത് കൊണ്ട് പരസ്യം കണ്ടുകൊണ്ട് തീരുമാനമെടുക്കും എന്നൊന്നും കരുതാൻ യാതൊരു നിവൃത്തിയുമില്ല. പിന്നെ വേറൊരു വിഷയം, പി സരിൻ തരംഗം എന്ന് പറഞ്ഞുകൊണ്ട് അതിനടിയിൽ കൊടുത്ത ഒരു വിഷയമാണ്. അതായത് നമ്മുടെ സന്ദീപ് വാര്യരുടെ ഭൂതകാലം, കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങൾ, ആ ആ പരാമർശങ്ങൾ ഒരുപക്ഷെ എടുത്തു പറയണമായിരുന്നോ കൊടുക്കണമായിരുന്നോ എന്നുള്ള ചോദ്യം ഒരു പക്ഷത്ത് നിന്ന് കഴിഞ്ഞാലും അത് മാറ്റിവെച്ചുകൊണ്ട് കൃത്യമായും അത് ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യേണ്ട, സമുദായം അത് ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന രീതി തന്നെയാണ് എൻ്റെയും അഭിപ്രായം. കാരണം അദ്ദേഹം ഭൂതകാലത്ത് ഒരുപാട് കേരളത്തിലെ ഈ ജനസമൂഹത്തിന് ഈ ഈ സമൂഹ സമുദായത്തിനിടയിൽ ഈ സമൂഹത്തിനിടയിൽ കൃത്യമായി വിഷം ചീറ്റിയ ഒരു ജീവി തന്നെയാണെന്ന് എനിക്ക് കൃത്യമായ അഭിപ്രായമുണ്ട്. അത് നമുക്കൊക്കെയും അറിയാവുന്നതുമാണ്. അദ്ദേഹം ബി ജെ പിയുടെ വക്താവായിരുന്നു. പത്രമാധ്യമങ്ങളിലും മറ്റുമൊക്കെ അഭിപ്രായം പറയാൻ പലപ്പോഴും ഇദ്ദേഹം രംഗപ്രവേശനം നടത്താറുണ്ടായിരുന്നെന്നും അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലും മറ്റുമൊക്കെ അദ്ദേഹം കുറിച്ചു വച്ചത് ഇന്നും ഡിലീറ്റ് ചെയ്യാതെ അതൊക്കെ കിടക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു അവസരത്തിലും ആർ എസ് എസിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരാശയം മാറ്റി വെച്ചുകൊണ്ട് വന്നതല്ല. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിൽ നിന്ന് സ്നേഹത്തിൻ്റെ കടയിലേക്ക് വന്നു, വെറുപ്പാണ് അപ്പുറത്ത് ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന ഒരു ഒരു സാധാരണ വാചകത്തിൽ ഒതുക്കുന്നതിന് പകരം നമുക്കറിയാം ആർ എസ് എസ് എന്ന് പറയുന്നത് ഒരു വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശക്തിയുള്ള ഒരു സംഘടനയാണ് എന്നൊക്കെ, ഒരു കേഡർ സ്വഭാവമുള്ള ഒരു സംഘടനയാണെന്നൊക്കെ നമുക്ക് കൃത്യമായി പറയാം. ഒരുപക്ഷെ ഇക്കഴിഞ്ഞ നമുക്കറിയാം ഈ നമ്മുടെ ലോകാടിസ്ഥാനത്തിൽ ഈ ചാരസംഘടനകളെ കുറിച്ച് സം പറയുമ്പോൾ ഇസ്രയേലിൻ്റെ മൊസാദിനെയും അതുപോലെ അമേരിക്കയുടെ സി ഐ എ ഒക്കെ നമ്മൾ എപ്പോഴും എണ്ണിപ്പറയാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെ ഇന്ത്യയിലെ പ്രസ്ഥാനങ്ങളെയും സംഘടനകളെയും ഒക്കെ എടുത്തു നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ആർ എസ് എസിൻ്റെ കേഡർ സ്വഭാവം എന്ന് പറയുന്നത് അവർ ഇല്ലാത്ത ഇടങ്ങളിൽ പോലും അവരുടെ അജണ്ടകൾ നടപ്പിലാക്കുവാൻ കൃത്യമായി കഴിവുള്ള, അവിടെയൊക്കെ അവർ അവരുടെ ആളുകളെ കുത്തിത്തിരുകി കയറ്റുവാൻ ശക്തിയുള്ള അത്തരത്തിൽ കൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ആർ എസ് എസ് എന്ന് നമുക്കറിയാം. ഈ കോൺഗ്രസിൻ്റെ ഭരണകാലത്തായിരുന്നു ബാബരി മസ്ജിദിൻ്റെ പല സംഭവ വികാസങ്ങളും ആദ്യം തുടക്കം മുതൽ ഡോറ് തുറന്നു കൊടുത്തത് മുതൽ അവർക്ക് ആ ബിംബത്തെ സ്ഥാപിക്കുവാൻ വേണ്ടി, എന്തോ കല്ലോ മറ്റോ സ്ഥാപിക്കുവാൻ വേണ്ടി അവിടത്തേക്ക് ഈ ആർ എസ് എസിന് ഡോറ് തുറന്നു കൊടുത്ത് അവസരമൊരുക്കിയത് പോലും കോൺഗ്രസിൻ്റെ ഭരണകാലത്തായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ കോൺഗ്രസ് എങ്ങനെ ഇത് ചെയ്തു എന്നും മതനിരപേക്ഷതയും ഇവിടെ പള്ളികൾ പൊളിക്കപ്പെടാൻ പാടില്ലെന്നും അത്തരത്തിലൊക്കെ സംസാരിക്കുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്ന കോൺഗ്രസ് എങ്ങനെ ഇത് നടപ്പിൽ വരുത്തി എന്നുള്ള പഠനത്തിൽ പിൽക്കാലത്ത് ചില ആളുകൾ പറയുന്നത് അതൊക്കെ ആർ എസ് എസിൻ്റെ അജണ്ടയും തന്ത്രവുമാണ്. അവർക്ക് വേണ്ട കാര്യങ്ങൾ അതത് കാലങ്ങളിൽ നടപ്പിൽ വരുത്താൻ ഓരോ പാർട്ടിയിലും അവരുടെ ആളുകളുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ ഇക്കഴിഞ്ഞ അങ്ങ് പഴയ വിഷയങ്ങളൊന്നും സംസാരിക്കണ്ട, ഈ അടുത്തു തന്നെ തൃശ്ശൂർ പൂരം കലക്കുവാൻ ഇവിടെ സി പി ഐ എം ഭരിക്കുന്ന സമയത്ത് അവർ അത് നടപ്പിൽ വരുത്തിയിട്ടുണ്ടെങ്കിൽ, എന്നിട്ട് തൃശ്ശൂരിൽ വിജയം അവർ കരസ്ഥമാക്കിയിട്ടുണ്ടെങ്കിൽ, ഈ A D G P R S എസിനെ കേരളത്തിലെ സി പി ഐ എം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ എൽ ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണത്തിന് നടുവിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി തന്നെ പലതവണ ആർ എസ് എസ് നേതാക്കളെ പോയി കണ്ടു, സന്ദർശിച്ചു, ആശയങ്ങൾ കൈമാറിയിട്ടുണ്ട് എങ്കിൽ സ്വാഭാവികമായി നമുക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാവുന്നതേയുള്ളൂ ആർ എസ് എസ് ഒരു വലിയ കേഡർ സ്വഭാവമുള്ള, അവർക്ക് വേണ്ടതിനെ വേണ്ട വിധത്തിൽ വേണ്ട സ്ഥലത്ത് തിരുകി കയറ്റുവാൻ ശക്തമായി കഴിവുള്ള ഒരാളാണ്. അത്തരത്തിൽ ഈ സന്ദീപ് വാര്യരെയും കൂടി കോൺഗ്രസിലേക്ക് തിരുകി കയറ്റിയതല്ല, അവരുടെ കാര്യങ്ങൾ നടപ്പിൽ വരുത്താൻ തിരുകി കയറ്റിയതല്ല എന്ന് നമുക്ക് ഒറ്റ വാചകത്തിൽ പറയാൻ കഴിയില്ല. അപ്പോ ഈ ഈ സന്ദീപ് വാര്യരെ ഈ ഒരു നിമിഷത്തിൽ കോൺഗ്രസ് എടുത്തത് ആ ഒരു വലിയ അപ്പക്കഷണം കിട്ടിയതുപോലെ സന്ദീപ് വാര്യർ ഇങ്ങ് വന്നപ്പോൾ അങ്ങ് കെട്ടിപ്പിടിക്കുകയും ആഹ്ലാദത്തിന്റെ തിരമാലകൾ അടിയൊലിച്ചുകൊണ്ട് വളരെ ശക്തമായി പത്രമാധ്യമങ്ങളിലൊക്കെ പ്രതികരിക്കുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥ അത് വേണ്ടായിരുന്നു. കുറഞ്ഞ പക്ഷം പാലക്കാട് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമെങ്കിലും സന്ദീപ് വാര്യരെ ചെറുതായി പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവരാമായിരുന്നു. കാരണം രാഹുൽ ഗാന്ധിയെയും പ്രസ്ഥാനത്തെയും, എന്തിന് ഗാന്ധിജിയെ, നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാ ഗാന്ധിജിയെ പോലും ചെറുങ്ങനെ ഒന്ന് കൊന്നുകളഞ്ഞു എന്ന് പറഞ്ഞ ആ കൊലയെപ്പോലും ന്യായീകരിച്ച ഒരു ഭൂതകാല വലിയ വിഷത്തിനെ സ്വീകരിക്കുമ്പോൾ അപ്പ കണ്ടവനെ അപ്പ എന്ന് വിളിക്കുന്ന സ്വഭാവം എന്ന് പറഞ്ഞതുപോലെ ഈ ഒരു വിഷയം കോൺഗ്രസിന് വളരെ നഷ്ടം വരുത്തുമെന്നല്ലാതെ ഈ ഈ ഈ ഒരു പരസ്യത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്ന ഒരു വിഷയം അത് തന്നെയാണ്. അപ്പോൾ ഈ സന്ദീപ് വാര്യർ ഇന്നലെ പോലും അദ്ദേഹം പ്രതികരിക്കുന്നത് ആർ എസ് എസിനെ ഒരു രീതിയിലും അദ്ദേഹം തള്ളിപ്പറയുന്നില്ല. അദ്ദേഹം എന്തൊക്കെയോ ഒരു മൂടുപടലമുള്ള സാധാരണയായ ആളുകൾ ഉപയോഗിക്കുന്ന ചില വാക്കുകൾ, ഞാൻ ഇപ്പോൾ സ്നേഹത്തിൻ്റെ കടയിലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുക എന്നല്ലാതെ ആർ എസ് എസിനെ കൃത്യമായി തള്ളിപ്പറയുന്നില്ല എന്ന് മാത്രവുമല്ല, ആർ എസ് എസിന് ശാഖയുണ്ടാക്കാൻ അമ്മ കൊടുത്ത സ്ഥലം ഞാനും അത് കൊടുക്കാൻ തയ്യാറാണ്, കാരണം അത് അമ്മയുടെ വാക്കാണ്, എന്നൊക്കെ പറഞ്ഞ് അതിനെ ലഘൂകരിച്ച് ഒരു വർഷത്തിന് ഉള്ളിൽ അവരത് വാങ്ങിയില്ലെങ്കിൽ ഞാൻ നല്ല മറ്റു ചില നല്ല കാര്യങ്ങൾക്കും കൊടുക്കും. അതായത് ഇപ്പോൾ ഈ ആർ എസ് എസിന്റെ ശാഖ ഒരു നല്ല പരിപാടിയാണെന്ന വിഷയത്തിൽ അദ്ദേഹത്തിന് യാതൊരു സംശയവുമില്ല എന്ന് തന്നെയാണ്. ആർ എസ് എസിനെ അദ്ദേഹം, നമുക്കറിയാം, ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലുള്ളവർ കൃത്യമായും ബി ജെ പി തന്നെ ആയിക്കൊള്ളണമെന്നില്ല. അവർക്ക് ആർ എസ് എസ് ആവുന്നതോടുകൂടി പലപ്പോഴും പലയിടങ്ങളിലുമൊക്കെ അവർക്ക് പ്രവർത്തിക്കാൻ കഴിയും. അവരുടെ അജണ്ടകൾ നടപ്പിൽ വരുത്താൻ അവർ പലതും ചെയ്യും എന്ന് നമുക്കറിയാവുന്ന ഇത്തരത്തിൽ ആർ എസ് എസ് ശാഖയിലൂടെ വളർന്നു വന്ന് ആ ഈ ഒരു തത്വശാസ്ത്രത്തിൽ തന്നെ ജീവിച്ച ഒരാൾ, അത് മാത്രവുമല്ല അദ്ദേഹം ഈ ബി ജെ പിയിൽ നിന്ന് ഇറങ്ങി വരുന്നത് എന്തിനാണ്? ഇവിടെ ഏതെങ്കിലും ഒരു പലപ്പോഴും പല സ്വഭാവമുള്ള ബി ജെ പിക്കാരുമൊക്കെ പിന്നീട് കോൺഗ്രസിലേക്ക് വന്നെങ്കിൽ അതിനൊക്കെ വലിയ വലിയ കാരണങ്ങൾ, ഇത് വിഷം തന്നെ ചീറ്റുന്നതാണെന്നും ഈ പ്രസ്ഥാനം നാടിന് ആപത്താണെന്ന് തിരിച്ചറിഞ്ഞു വന്ന ചിലരുണ്ട്. എന്നാൽ സന്ദീപ് വാര്യർ എന്തിനാണ് വന്നത്? സന്ദീപ് വാര്യർക്ക് പിൻസീറ്റിൽ ഇടം കൊടുത്തു, അദ്ദേഹത്തിന് വേണ്ട പരിഗണന കൊടുത്തില്ല എന്നുള്ളത് കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ ഈ ബി ആർ എസ് എസിന്റെ തത്വത്തെയോ ഇവിടെ വിഷം ചീറ്റുന്നൊരു സംഭവമാണെന്ന് കൃത്യമായി മനസ്സിലാകുന്ന രാജ്യത്തെ അപകടപ്പെടുത്തുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വന്നതല്ല. അദ്ദേഹത്തിന് വേണ്ട പരിഗണന കിട്ടാത്തത് കൊണ്ട് ബി ജെ പിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരാളാണ് സന്ദീപ് വാര്യർ എന്ന നിലക്ക് അദ്ദേഹം ഒരിക്കലും ആർ എസ് എസിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല. അദ്ദേഹം ആർ എസ് എസിനെ ഇനി എപ്പോൾ തള്ളിപ്പറയുന്നോ അതുവരെ അദ്ദേഹം ഒരു ക്വാറന്റൈനിൽ എന്ന പോലെ പുറത്തു നിൽക്കേണ്ട ഒരു വ്യക്തിയായിരുന്നു എന്നല്ലാതെ ഇത്ര പെട്ടെന്ന് എലക്ഷൻ സമയത്ത് അദ്ദേഹത്തെ സ്വീകരിച്ചത് അത് കോൺഗ്രസിന് വളരെ അപകടം ചെയ്യും. എന്നാൽ ഇതിനെ എതിർക്കുവാനുള്ള യാതൊരു അവകാശവും സി പി ഐ എമ്മിന് ഇല്ല എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഈ സന്ദീപ് വാര്യർ ഈ സുരേന്ദ്രന് സമയം കൊടുത്തുകൊണ്ട് ഒന്ന് മാറി നിന്ന് ഏകദേശം ഒരു മാസത്തോളം അല്ലെങ്കിൽ രണ്ടാഴ്ചയോളം കാലം അദ്ദേഹം മാറി നിന്നിരുന്നു. അഥവാ കൃത്യമായി ഇദ്ദേഹത്തിന് ഓഫറുകൾ കൊടുക്കുകയാണെങ്കിൽ ബി ജെ പിയിലേക്ക് തന്നെ തിരിച്ചു പോകാൻ തയ്യാറായ ഒരു വ്യക്തി കൂടിയാണ് ഈ സന്ദീപ് നായർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇദ്ദേഹം ആർ എസ് എസിനെ ഒരിക്കലും തള്ളി പറഞ്ഞിട്ടില്ല, പറയാൻ തയ്യാറുമല്ലെന്ന്. അപ്പോ തിരിച്ചു പോകാൻ നിന്ന ഇദ്ദേഹത്തിന് കൃത്യമായ ഓഫർ വരാത്തത് കൊണ്ട് അദ്ദേഹം സി പി ഐ എം പല പ്രാവശ്യവും ഇദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു. അങ്ങനെ ഈ കാലയളവിൽ കൃത്യമായി തള്ളിപ്പറഞ്ഞാൽ ഞങ്ങൾ സ്വീകരിക്കും ഞങ്ങൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞ സി പി ഐ എമ്മിന് ഇപ്പോൾ കോൺഗ്രസിൽ പോയതിൻ്റെ പേരിൽ അവ ഈ സന്ദീപ് വാര്യരെ തള്ളിപ്പറയാനോ കോൺഗ്രസിനെ തള്ളിപ്പറയാനോ കഴിയാനോ കഴിയില്ല, അവർക്കതിനുള്ള അവകാശമില്ല. പക്ഷേ എന്നിരുന്നാലും കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഇപ്പോൾ സന്ദീപ് വാര്യർ സ്വീകരിച്ചത് തികഞ്ഞ തെറ്റായ ഒരു ഒരു സന്ദേശം സമൂഹത്തിന് നൽകുന്നു. ഏത് വിഷത്തെയും എപ്പോൾ വേണമെങ്കിലും അക്കമഡേറ്റ് ചെയ്യാൻ ഈ ശാഖക്ക് ഞാൻ കാവൽ നിന്നു എന്ന് പറയുന്ന കെ പി സി സി പ്രസിഡന്റിന്റെ പ്രസ്ഥാനം തയ്യാറാണ് എന്ന ഒരു ആശയമാണ് ഇവിടെ ഇത് മുന്നോട്ട് വെക്കുന്നത് എന്ന് പറയാതെ വയ്യ. തൽക്കാലം വിടാം, നമുക്ക് വീണ്ടും കാണാം.